ഈ സിറോ മലബാർ സഭയുടെ KCBC ജാഗ്രതാ കമ്മീഷൻ എന്നെ പരാമർശിച്ചുകൊണ്ട് പുറത്തുവിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിൻ്റെ തുടർച്ചയായി ഞാനിങ്ങനെ ഓരോ ഭാഗം പറഞ്ഞു വരികയാണ്. ബഹുമാന്യരായ പിതാക്കന്മാരാൽ നയിക്കപ്പെടുന്ന ആ കൂട്ടായ്മയിലാണ് എന്നെപ്പോലൊരു പാവപ്പെട്ടവനെ പരാമർശിച്ചത്. അപ്പോൾ ഏതായാലും ആ പരാമർശിച്ച സംഭവത്തിൽ അതിൽ പറയുന്ന ഒരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: കത്തോലിക്കാ സഭയ്ക്ക് ഭൂസ്വത്തുക്കളുണ്ട്. അനിൽ മോഹനൻ പോലുള്ളവർ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്ര ഭൂമി ലോകത്ത് ഒരു രാജ്യത്തും സ്വന്തമാക്കാൻ കത്തോലിക്കാ സഭയ്ക്കോ വഖഫ് ബോർഡിന് പോലുമോ കഴിയില്ലെങ്കിലും സഭയ്ക്ക് ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട് എന്നുള്ളത് രഹസ്യമായ കാര്യമല്ല. ആ ഭൂമി നീതിരഹിതമായ അവകാശങ്ങൾ ഉന്നയിച്ചോ പാവപ്പെട്ടവരെ കുടിയിറക്കി പിടിച്ചെടുത്തവയോ നിയന്ത്രിത മേഖലകളാക്കി മാറ്റി താഴിട്ട് പൂട്ടിയവയോ അല്ല. കത്തോലിക്കാ സഭ എന്നാൽ എന്താണെന്നുള്ള അവ്യക്തത നീക്കുന്നതോടൊപ്പം ക്രൈസ്തവ സമൂഹത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കാനുള്ള വ്യഗ്രത മാറ്റിവെക്കുക കൂടി ചെയ്ത് വസ്തുനിഷ്ഠമായി അന്വേഷിച്ചാൽ ഏത് വിധത്തിലാണ് കത്തോലിക്കാ സഭ ഭൂസ്വത്ത് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാകും. ഇതാണ് അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അതിലെ ഈ പറയുന്നത് പോലെ, ഇതിൽ സൂചിപ്പിക്കുന്നത് പോലെ ക്രൈസ്തവ സമൂഹത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമേ എനിക്കില്ല. ഞാൻ ഈ സഭകളിലും സമുദായങ്ങളിലുമെല്ലാം ഇതിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തിൽ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ ജീവിതങ്ങളോ പ്രയാസങ്ങളോ നോക്കിക്കാണാൻ ആരും ഉണ്ടാവില്ല. ഇതിൻ്റെ മുകളിൽ വരേണ്യവർഗക്കാരായി ഇതിൻ്റെ സുഖവും സന്തോഷവുമൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളാണ് അവരെ പലതരത്തിലുള്ള വിദ്വേഷങ്ങളും വെറുപ്പും പറയാൻ പ്രേരിപ്പിക്കുന്നത്. അത് പറയുമ്പോൾ അതിനൊരു മറുവശം ഇങ്ങനെയുണ്ട് എന്നുള്ളത് അവരിലെ പാവപ്പെട്ടവരായ മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയാറുള്ളത്. ഇപ്പോൾ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ വരുന്ന ഒരുപാട് തീരദേശവുമായി ബന്ധപ്പെട്ട മനുഷ്യരോട് ഭയങ്കര ഇഷ്ടവും സ്നേഹവും ഒക്കെ എനിക്കുണ്ട്. അവരുടെ ജീവിതമൊക്കെ എനിക്കറിയുകയും ചെയ്യാം. യഥാർത്ഥത്തിൽ ഇത്രയും കഷ്ടപ്പാടുകളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു ജനതയില്ല. പക്ഷേ ഇവരെയൊക്കെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഇതിൻ്റെ ഒരു മേലധികാരികളെന്ന് പറയപ്പെടുന്ന ഈ സിറോ മലബാർ സഭയെപ്പോലെയുള്ള ആളുകളുടെ അവരുടെ താല്പര്യങ്ങളും അത്തരം വിഷയങ്ങളുമാണ് പലപ്പോഴും ഈ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടി വരുന്നത്. ഇവിടെ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന ഒരു വാദം ഇവിടെ പറയുന്നുണ്ട്, കത്തോലിക്കാ സഭയ്ക്ക് അത്രയും ഭൂസ്വത്തുക്കളൊന്നുമില്ല, പതിനായിരക്കണക്കിന് ഏക്കറുകളോളം വരും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അവ്യക്തതയുടെ കാര്യം എന്തിനാണ്? നിങ്ങളും ഒരു കാര്യം ചെയ്യൂ, സർക്കാരിനോട് ആവശ്യപ്പെട്ട് വഖഫ് ബോർഡിനെ പോലെ ഒരു ബോർഡ് ഉണ്ടാക്കൂ. ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് ഈ സഭയുടെ കീഴിലുള്ള പ്രോപ്പർട്ടികളെല്ലാം അതിൽ രജിസ്റ്റർ ചെയ്യൂ. ഈ 10,000 ഏക്കർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗോവ മുതൽ അങ്ങ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് വരെയുള്ള സ്റ്റേറ്റുകളിൽ രണ്ടോ മൂന്നോ സ്റ്റേറ്റുകളിൽ ഭൂരിപക്ഷ സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. എന്നാൽ 1000 400 500 വർഷം ഭരിച്ച മുഗളന്മാർക്ക് അവരുടെ ഏതെങ്കിലും ഭരിച്ചിരുന്ന സ്റ്റേറ്റുകളിൽ മുസ്ലിം ജനസംഖ്യ 5%-നും 10%-നും 15%-നും വരെ പോലും എത്തിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല, അവർ ശ്രമിച്ചിട്ടുമില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. ആയിക്കൊള്ളട്ടെ, അവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെ ആയിക്കൊള്ളട്ടെ. അവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സഭ പറയുന്ന കാര്യം കണക്ക് ഒരു കാരണവശാലും ശരിയല്ലെങ്കിൽ പോലും ഇത് തന്നെ ഒരു കണക്കായി സ്വീകരിച്ചാൽ, ഞാനൊരു വാദത്തിന് വേണ്ടി ഈ 10,000 ഏക്കർ എന്നുള്ളത് സ്വീകരിച്ചാൽ, നമുക്കറിയാവുന്നതുപോലെ 1.55% ആളുകളാണ് ഈ ഇന്ത്യയിലുള്ള കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 140 കോടി ജനങ്ങളിൽ 2 കോടി ജനങ്ങളാണുള്ളത്. ഈ 2 കോടി ജനങ്ങൾക്ക് 10,000 ഏക്കർ എന്ന് പറയുന്ന ഒരു കണക്ക് വെച്ച് കൂട്ടിയാൽ 20 കോടി ജനങ്ങൾക്ക് എത്രായിരം ഏക്കർ സ്ഥലം ന്യായമായി ഈ പറഞ്ഞതുപോലെ ഉണ്ടാകേണ്ടതാണ്. ന്യായമായി ഉണ്ടാകുന്നത് അതിനെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്? ഇതിൽ പറയുന്ന ചില ആളുകളൊക്കെ പറയുന്നത് പോലെ ഈ ചില ആളുകൾ ഓരോ വീടുകളിൽ പറയും, അപ്പുറത്തെ വീട്ടുകാരനുണ്ടെങ്കിൽ അവൻ മുഴുവൻ പിടിച്ചു പറിച്ചതും കൊള്ള ചെയ്തതും പിന്നെ വലിച്ചെടുത്തോണ്ട് പോരുന്നതും കുടിയിറക്കിയതും പിടിച്ചു വരുന്നതാണ്, ഞങ്ങളുടെ എല്ലാം നല്ലതാണ്, ഞങ്ങളുടെ പരിശുദ്ധമാണ്. ഇത് പറയുന്ന കേട്ടാ തോന്നും ഒരു സുപ്രഭാതത്തിൽ കടലിൻ്റെ നടുക്ക് നിന്ന് കുറേ സ്ഥലം ഇങ്ങനെ പൊന്തി വന്ന് ഞങ്ങളതൊരു കയറും കൊണ്ട് നടന്ന് വലിച്ച് അളന്ന് കെട്ടിയെടുത്തതാണ് എന്നൊക്കെ പറയുന്ന പോലെ തോന്നും. ബഹുമാന്യരായ പിതാക്കന്മാരോടും ഈ പറയുന്ന KCBC ജാഗ്രതാ കമ്മീഷനോടും ഒക്കെ പറയാനുള്ളത്, ഇത്തരം സംഗതികളൊന്നും വെറുതെ പറഞ്ഞ് പറയിപ്പിച്ചു കൂടാത്തതാണ്, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ ഇത്രയും 2 കോടി വരുന്ന മാത്രം ജനങ്ങൾ വരുന്ന ഒരു സഭയ്ക്ക് 10,000 ഏക്കർ സ്ഥലം, ആ ഏക്കർ സ്ഥലമെന്നൊക്കെ പറയുന്നത് നിങ്ങളൊന്ന് സന്ദർശിച്ചു നോക്കൂ. ഡൽഹിയിൽ പോകുന്നവർ കണ്ണു തുറന്നു നോക്കൂ, ഓരോ സംസ്ഥാനത്തിൻ്റെയും തലസ്ഥാനത്ത് പോകുന്നവർ നോക്കൂ, ബാംഗ്ലൂരിൽ നോക്കൂ, ചെന്നൈയിൽ നോക്കൂ, ഏത് സ്ഥലത്തും പോയി നോക്കൂ. ഇതിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് ആർക്കും നിങ്ങളോടൊരു അസൂയയില്ല. ഇതൊന്നും അനധികൃതമാണെന്നും അല്ലെങ്കിൽ ഇത് അങ്ങനെയാണെന്നും ഒന്നും ഇന്നേ വരെ ഈ നിമിഷം വരെ പോലും ഒരാളും പറഞ്ഞിട്ടുമില്ല. പക്ഷെ നിങ്ങൾ ഈ മുനമ്പത്തെ ഒരു പ്രാദേശിക വിഷയത്തെ, അവിടുത്തെ ഇപ്പം നോട്ടീസ് കൊടുത്ത 12 പേര് ആരൊക്കെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ 12-ൽ 10 പേരും മുനമ്പത്തുകാരുമല്ല, തരുൺ തേജ്പാൽ എന്നൊക്കെ പറയുന്ന റിസോർട്ടുകാരടക്കമുള്ളവർക്കാണ് ഈ 10 പേർക്ക് കൊടുത്തത്. ആ ആളുകളെ മുന്നിൽ നിർത്തി അല്ലെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്തു എന്നും പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി സമാധാനമായി പരിഹരിച്ചോ എന്ന് മുൻകൂർ പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റിയെ ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് തെറി വിളിപ്പിക്കുകയും അതിന് മൈക്ക് കൊടുക്കുകയും അത് പറയുകയും ചെയ്യുമ്പോൾ ഈ പറയുന്ന കണക്ക് നിങ്ങളോട് ചോദിക്കേണ്ടതല്ലേ? ഇനി നിങ്ങളുടെ ആ കുറിപ്പിൽ പറയുന്ന ചില അവകാശവാദങ്ങളുണ്ട്. അതിലൊന്ന്, ആ ഭൂമി നീതിരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പാവപ്പെട്ടവരെ കുടിയിറക്കി പിടിച്ചെടുത്തവയോ നിയന്ത്രിത മേഖലകളാക്കി താഴിട്ട് പൂട്ടിയവയോ അല്ല, കത്തോലിക്ക സഭ എന്നാൽ എന്താണെന്നുള്ള അവ്യക്തത നീക്കുന്നതോടൊപ്പം ഇതൊക്കെ ഞാൻ ഈ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ വാങ്ങിച്ചത് ഈ പറയുന്ന സക്സഷൻ ആക്ട് പ്രകാരമാണെന്നും അതിൽ കരാറുകൾ ഇഷ്ടം പോലെ ഉണ്ടെന്നും അങ്ങനെ കരാറുള്ള സ്ഥലത്ത് നിങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കിയ കാര്യം സഹിതം ഇന്ത്യൻ കാത്തലിക് മാറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു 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 ചാനലിൽ 2016 വരെ ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ശക്തമായി ആവശ്യപ്പെടുന്നു, നമ്മുടെ സർക്കാരോ കേന്ദ്ര സർക്കാരോ ഒരു ജുഡീഷ്യൽ കമ്മീഷനെയോ അർദ്ധ ജുഡീഷ്യൽ കമ്മീഷനെയോ വെച്ച് ഈ വഖഫ് പ്രോപ്പർട്ടിയിലും ഇതിനകത്തുമുള്ള എല്ലാ നിയമപരമായ സംഗതികളും പരിശോധിച്ച് അതിൽ നിയമരഹിതമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വഖഫിലുള്ളത് സർക്കാരെടുത്തോട്ടെ, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ളതും അങ്ങനെയുണ്ടെങ്കിൽ വിട്ടുകൊടുക്കുക, അതിൻ്റെ കണക്കുകൾ ഇതാണെന്ന് പറയുക. എന്നല്ലാതെ ഞങ്ങളെല്ലാം ഇത് അങ്ങനെ ചെയ്തതാണ് എന്ന് പറയുന്നത് എത്ര മോശമാണ് പ്രിയപ്പെട്ട പിതാക്കന്മാരെ. എന്നിട്ട് പറയുന്നത് നിയന്ത്രിത മേഖലകളാക്കി മാറ്റി താഴിട്ട് പൂട്ടുകയോ ഒന്നുമല്ല. കൂറ്റൻ മതിലുകളില്ലാത്ത ഏത് പ്രോപ്പർട്ടിയാണ് ഉള്ളത്? അവിടെ ആരെയാണ് നിങ്ങൾ കയറാൻ അനുവദിക്കുന്നത്? ആരാണ് അവിടെ ആരെങ്കിലും വന്ന് താമസിക്കാൻ അനുവദിക്കുന്നത്? നിങ്ങളുടെ സമുദായത്തിലെ പോലും മാർഗമില്ലാത്തവനോ അല്ലെങ്കിൽ കിടക്കാടമില്ലാത്തവനോ ഗതിയില്ലാത്തവനോ പോലും അതിനകത്ത് കയറി കിടക്കാൻ നിങ്ങൾ അനുവദിക്കുമോ? നിങ്ങൾ സമ്മതിക്കുമോ? പിന്നെ ആരുടെ കാര്യമാണ് പറയുന്നത്? ഇന്ന് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞതേ ഉള്ളൂ, ഒരു പള്ളിയിൽ ഒരു കല്ലറയ്ക്ക് സ്ഥലം വാങ്ങുന്നതിന് 6 ലക്ഷം രൂപ വാങ്ങിയത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ പറയുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ ഈ ദഹിപ്പിക്കുന്ന സംവിധാനമുണ്ട്, മുസ്ലിം പള്ളികളിലുണ്ട്. അവിടെ സ്ലാബ് ഇടുന്നതിനും പലകയിടുന്നതിനും കാശ് കൊടുക്കുന്നതെന്നല്ലാതെ ഒരു കല്ലറയ്ക്ക് വേണ്ടി ഇത്ര ലക്ഷം രൂപ മുടക്കി അതിൽ മാർഗമുള്ളവരെല്ലാം ആ രീതിയിലാക്കി എന്ന് വെച്ചാൽ ധനം വിനിയോഗിക്കേണ്ടതും നേടേണ്ടതും എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഈ വസ്തുവിൻ്റെ കാര്യത്തിലൊക്കെ നല്ല വ്യക്തതയുള്ളവരാണ് നിങ്ങൾ. അതിലെനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് വിരോധമൊന്നുമില്ല അതിൽ. അപ്പോൾ അത് കെട്ടിപ്പൂട്ടി വെച്ച് എന്നൊക്കെ പറയുന്ന ആ വാദം ഒരാൾ പോലും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം നിങ്ങൾ പറയുന്നില്ലേ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഈ ശിഹാബ് തങ്ങളുടെ വാപ്പയുടെ വാപ്പയെ ഇവിടെ പോരാടി യുദ്ധം ചെയ്ത് ഈ പറയുന്ന പോലെ നാട് കടത്തിയിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി കിടന്നാണ് ആ മനുഷ്യൻ മരണപ്പെടുന്നത്. അതിലെ ഒരുപാട് പേര് ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലാൻഡ് സീലിംഗ് ആക്ട് കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ ഭൂമി മുഴുവൻ കിടക്കാടമില്ലാത്തവന് 3 സെൻറ്റ് ഉണ്ടാകണമെന്ന് പറയുന്ന ലക്ഷ്യത്തിൽ കിടക്കാടം നൽകാൻ കഴിയാത്ത പാടം പോലും പിടിച്ചു വാങ്ങി നായരും ഹിന്ദുവും മുസ്ലിമും അടക്കമുള്ളവരുടെ ഭൂമിയെല്ലാം കണ്ടിച്ച് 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 ലാൻഡ് സീലിങ്ങിലേക്ക് മാറ്റി. അവിടെയും നിങ്ങൾ എസ്റ്റേറ്റ് മേഖലയെ അതിൽ നിന്ന് ഒഴിവാക്കി സംരക്ഷിക്കപ്പെട്ടവരല്ലേ? അതിൽ വിരോധം കൊണ്ട് പറയല്ല, നിങ്ങൾ സംതൃപ്തരാകണ്ടേ? നമ്മൾ സാധാരണ പറയൂലേ, ഒരാൾക്ക് ഒത്തിരി കിട്ടി, ഞങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ കിട്ടി. നമ്മളെല്ലാവരും പറയത്തില്ലേ, രാവിലെ എഴുന്നേറ്റ് കർത്താവിനോടായാലും പടച്ചമ്പുരാനോടായാലും ദൈവത്തിനോടായാലും പടച്ചമ്പുരാനെ എനിക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കിട്ടി ജീവിതം. ഇനി നിങ്ങളൊക്കെ എന്തെല്ലാം പ്രാർത്ഥനകളാണ് മരിച്ചു കിടക്കുന്നവരുടെ കബറിടത്തിലും അതുപോലെ ആ കിടക്കുന്ന വേളയിലുമൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
അത് നിങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് നിങ്ങളുടെ സമുദായത്തിനകത്തുള്ള പാവപ്പെട്ടവർക്കും അതിൻ്റെ പുറത്തുള്ള മനുഷ്യരോടുമൊക്കെ ആ പ്രാർത്ഥനകൾ പ്രസക്തമല്ലേ? നിങ്ങൾ സംതൃപ്തി അടയണ്ടേ? എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ പറയുന്നത് പോലെ ഒരു സമുദായത്തെ അകാരണമായി വേറൊരാളുടെ സന്തോഷത്തിന് വേണ്ടി പീഡിപ്പിക്കുന്നത്, അപവാദം പറയുന്നത്, അസത്യം പറയുന്നത്? അതാണ് എൻ്റെ പോയിൻ്റ്. അപ്പോൾ അതുകൊണ്ട് 10,000 ഏക്കർ 2 കോടിയുള്ളവർക്ക് വെക്കാമെങ്കിൽ ഈ പറയുന്ന അത്രയും നാൾ ഇവിടെ എല്ലാവരും ഭരിച്ചിരുന്ന സ്ഥലത്ത് ഈ 20 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് എത്ര ഏക്കർ വെക്കാം സുഹൃത്തുക്കളെ? അപ്പം അതുകൊണ്ട് അത്ര ബഹളം വെക്കേണ്ട കാര്യമുണ്ടോ ഇതിൽ? നിങ്ങൾ തന്നെ പറഞ്ഞ കണക്കിനെയാണ് ഞാൻ ആശ്രയിച്ചത്. അത് വാസ്തവമായ കണക്കല്ല എന്നുള്ളത് 100 വട്ടം അറിയാം. എങ്കിൽ പോലും, കാരണം നിങ്ങൾ പോലും പറയുന്നത് 10,000-ത്തോളം ഏക്കർ എന്നാണ്. അപ്പം ഞാനിതെല്ലാം പറയുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ശാന്തരാകാനാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ വിദ്വേഷ പ്രചരണം നടത്താതിരിക്കാനാണ്. നിങ്ങളും നമ്മളുമൊക്കെ മനുഷ്യരാകെയും എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ സംഘടിതമായി ആസൂത്രിതമായി ഈ പറഞ്ഞ ചില അസത്യങ്ങൾ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ളവർ പോലും പ്രചരിപ്പിക്കുന്നത് കാണുമ്പോഴുള്ള പ്രയാസം കൊണ്ട് പറയുന്നതാണ്. അത്രയേ ഉള്ളൂ എൻ്റെ ലക്ഷ്യം.